അംഗീകാരവും പ്രശംസയും ഓരോ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ചോദനകളാണ്. താൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർ കാണണം എന്ന് ആഗ്രഹിക്കുകയും അതിനെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ അത് കേട്ട് സന്തോഷിക്കുകയും ചെയ്യുന്നത് തികച്ചും മാനുഷികമായ ഒന്നാണ്. മാനുഷികമായ ഈ ആഗ്രഹങ്ങളിൽ നിന്ന് നാം പുറത്തു വരണം, അതിനെ മറികടക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കായി കാത്തിരിക്കുന്നത് ഇഹലോക ജീവിത നേട്ടങ്ങളേക്കാൾ സ്വർഗീയമായ അനുഗ്രഹങ്ങളാണ്. എൻ്റെ സൽപ്രവൃത്തികളെല്ലാം ദൈവത്തെ പ്രതിയായിരിക്കണം, ദൈവത്തിൻ്റെ മുൻപിലായിരിക്കണം. സാധിക്കുന്നിടത്തോളം അത് ദൈവസന്നിധിയിൽ മാത്രമായി ഒതുക്കി നിർത്താൻ ഞാൻ പരിശ്രമിക്കണം. മനുഷ്യൻ്റെ പ്രശംസയും അംഗീകാരവും പിടിച്ചുപറ്റാനായി യാതൊന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ സ്ക്രില്ലിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, എനിക്കുണ്ടെന്ന് പറയുന്ന എല്ലാ നന്മകളും കഴിവുകളും ഞാൻ സ്നേഹപൂർവം ദൈവത്തിന് നൽകുന്നു. നേരത്തെ എൻ്റെ നന്മകളിൽ ഞാൻ ചെറുതായി ആനന്ദം കണ്ടെത്തി എന്നത് നേര്. എന്നാൽ അത് ആത്മപ്രശംസാപരമായ പാപമാകുമോയെന്ന ശല്യകരമായ ചിന്ത എന്നിലുണർത്തിയിരുന്നു. ആളുകൾ എന്തെങ്കിലും കാര്യത്തിന് എന്നെ പ്രശംസിക്കുമ്പോൾ പ്രശംസ എനിക്കല്ല, എൻ്റെ നല്ല ദൈവത്തിനാണ് എന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു.